നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, നമുക്കറിയാം അടുക്കളയിലെ ഒരു അവിഭാജ്യ ഘടകമാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഒട്ടുമിക്ക പ്രാദേശിക ഭക്ഷണങ്ങളിലും വെളുത്തുള്ളി ഉപയോഗിക്കുന്നവരാണ് ഇന്ത്യക്കാർ. ഇത്രമാത്രം വെളുത്തുള്ളി കഴിക്കുന്ന നാം വിപണിയിൽ പലപ്പോഴും കബളിപ്പിക്കപ്പെടാറുണ്ട്. മായം ചേർത്ത വ്യാജ വെളുത്തുള്ളികളും മാർക്കറ്റിൽ ലഭ്യമാണ്. സിമന്റ് ചേർത്ത് നിർമ്മിച്ച പാർക്ക് വെളുത്തുള്ളി പോലും വിപണിയിലെത്തിയിരുന്നു. ഇത്തരം ഉള്ളികൾ ദീർഘകാലം കഴിച്ചാൽ ആരോഗ്യത്തിന് എട്ടിൻ്റെ പണി കിട്ടുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി വാങ്ങുമ്പോൾ അവ വ്യാജമല്ല എന്ന് ഉറപ്പുവരുത്തണം. ഒറിജിനൽ വെളുത്തുള്ളി തിരിച്ചറിയാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. യാതൊരു പാടുകളുമില്ലാത്ത വെളുത്തിരിക്കുന്ന ഉരുണ്ടു തുടുത്ത ഉള്ളിയാണെങ്കിൽ വ്യാജനാകാൻ സാധ്യതയുണ്ട്. കൂടാതെ തൊലിക്കട്ടി കൂടിയതാണെങ്കിൽ മായം ചേർന്ന വെളുത്തുള്ളിയാകാനാണ് സാധ്യത. നേർത്ത ചർമ്മമാണെങ്കിൽ മായമില്ലാത്തതാകും. വെളുത്തുള്ളി വെള്ളത്തിലിട്ടാൽ മുങ്ങിക്കിടക്കും. വ്യാജൻ പൊങ്ങിക്കിടക്കും. വ്യാജനല്ല എങ്കിൽ നല്ല സുഗന്ധമുള്ള വെളുത്തുള്ളിയായിരിക്കും. മായം ചേർത്തവയ്ക്ക് ഗന്ധം കുറവാകും. അതുമല്ലെങ്കിൽ രാസഗന്ധം അനുഭവപ്പെടും. രുചിയിൽ രാസസ്വഭാവം തോന്നുന്നുണ്ടെങ്കിൽ മായം ചേർത്തിട്ടുണ്ടെന്ന് സാരം. അത്തരം വെളുത്തുള്ളി ഒരു കാരണവശാലും വാങ്ങരുത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ആശാപ്രവർത്തകരുടെ വേതനം വർദ്ധിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ. കേരളത്തിന് തുകയൊന്നും നൽകാനില്ല എന്നും വിനിയോഗിച്ച തുകയുടെ വിശദാംശങ്ങൾ കേരളം നൽകിയിട്ടില്ല എന്നും കേന്ദ്രമന്ത്രി കുറ്റപ്പെടുത്തി. ആശാവർക്കർമാരുടെ കഠിനാധ്വാനത്തെ അഭിനന്ദിക്കുന്നുവെന്ന് ജെ പി നദ്ദ പറഞ്ഞു. എൻ എച്ച് എം യോഗം കഴിഞ്ഞ ആഴ്ച ചേർന്നിരുന്നു. യോഗത്തിൽ ആശാവർക്കർമാരുടെ ധനസഹായം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും നദ്ദ വ്യക്തമാക്കി. കേരളത്തിന് എല്ലാ കുടിശ്ശികയും നൽകിയിട്ടുണ്ട്. എന്നാൽ വിനിയോഗത്തിന്റെ വിശദാംശങ്ങൾ കേരളം നൽകിയിട്ടില്ല. കേരളത്തിന്റെ വിഹിതത്തിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് കനത്ത ചൂടിന് പുറമെ സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് കിരണങ്ങളുടെ തീവ്രതയും വർദ്ധിക്കുന്നു. കൊല്ലത്ത് തിങ്കളാഴ്ച അൾട്രാവയലറ്റ് വികിരണ തോത് പത്തിലേക്ക് ഉയർന്നു. തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ വികിരണ തോത് എട്ടിന് മുകളിലാണെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറത്തുവിട്ട കണക്കുകളിൽ വ്യക്തമാക്കുന്നു. അൾട്രാവയലറ്റ് ഇൻഡെക്സ് ആറ് കടന്നാൽ യെല്ലോ അലർട്ടും എട്ട് മുതൽ പത്ത് വരെ ഓറഞ്ച് അലർട്ടും പതിനൊന്ന് മുകളിലാണെങ്കിൽ റെഡ് അലർട്ടുമാണ്. വരും ദിവസങ്ങളിൽ ചൂട് ഉയരുന്നതിനോടൊപ്പം അൾട്രാവയലറ്റ് കിരണങ്ങളുടെ തോതും വർദ്ധിക്കും. ഇത് മനുഷ്യ ശരീരത്തിന് അപകടകരവുമാണ്. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് കൂടുതൽ സമയം വെയിലേൽക്കാതിരിക്കണമെന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം. അസംബ്ലി പോലെയുള്ള പുറത്തുള്ള പരിപാടികളിൽ ജാഗ്രതയും നിയന്ത്രണവും അത്യാവശ്യമാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.